കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളന വേദിയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് കൂവൽ. ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെയാണ് കാണികളുടെ പ്രതിഷേധമുണ്ടാകുന്നത്.
ഭാഷണം നടത്തുന്നതിന് വേണ്ടി ചലച്ചിത്ര അക്കാദമി ചെയർമാനും ഫെസ്റ്റിവൽ ഡയറക്ടറുമായ ശ്രീ രഞ്ജിത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ദൃശ്യങ്ങൾ ആദ്യം.
വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെ, ഇവിടെ രണ്ടുപേരുടെ അഭാവം ആദ്യം പറയാതെ വയ്യ. ഒന്ന് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, മറ്റൊന്ന് ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഒരു ഭൗതിക സാന്നിധ്യമില്ലെങ്കിലും അവർ രണ്ടുപേരുമാണ് ഈ ഉത്സവം സാധ്യമാക്കുവാൻ എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളും നൽകി അക്കാദമിക്കൊപ്പം നിൽക്കുന്നത്. ഒരു ഉത്സവം പൂർത്തിയാവുമ്പോൾ എത്ര ഭംഗിയായി മികവോടെ ഒരു പേരുയരും എന്നെനിക്കറിയാം. മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്കും ഈ ചടങ്ങിനും വിട്ടുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ജിബിൻ ജെ ബി വിവരങ്ങളുമായുണ്ട്.
നന്ദി.
ജിബിൻ, രഞ്ജിത്തിനെ പറയാൻ അനുവദിക്കാതെ തന്നെ വലിയ കൂവലാണ് സദസ്സിൽ നിന്ന് ഉണ്ടാകുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്ന് രഞ്ജിത്ത് നീങ്ങണം, രഞ്ജിത്ത് രാജിവെക്കണമെന്നുള്ള ആവശ്യമൊക്കെ സമാന്തരമായി പല കോണുകളിൽ ഉയരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്.
ഇനി അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട എൻ.
അതിനിടയിലാണല്ലോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇത് സിനിമാ ആസ്വാദകരുടെ ഭാഗത്തു നിന്നായിരുന്നു.
അതെ, ഇപ്പോൾ ഈ 28ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങ് നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു കൂവലുണ്ടായിരിക്കുന്നത്. രഞ്ജിത്തിനെ വേദിയിലേക്ക് ക്ഷണിച്ച സമയം ആദ്യം ചെറിയ തോതിലുള്ള കൂവലൊക്കെ തന്നെ വന്നിരുന്നു. പക്ഷേ അതിനുശേഷം അത് ശാന്തമാവുകയും ചെയ്തിരുന്നു. തുടർന്ന് രഞ്ജിത്ത് അധ്യക്ഷ പ്രസംഗത്തിനായി എണീറ്റ സമയത്താണ് ഇത്തരത്തിൽ നിർത്താതെയുള്ള കൂവൽ ഇവിടെ നിന്നുണ്ടായത്. ചലച്ചിത്ര പ്രേമികളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ കൂവലുണ്ടായിരിക്കുന്നത്. തുടർന്ന് അദ്ദേഹം മറ്റു വിഷയങ്ങളിലേക്ക് കടന്നപ്പോഴാണ് ഈ ഒരു കൂവലൊക്കെ തന്നെ കാണികളൊക്കെ തന്നെ നിർത്തിയത്. അദ്ദേഹത്തെ പ്രസംഗിക്കാൻ അനുവദിക്കാത്ത രീതിയിലായിരുന്നു ആദ്യം ഈ ഒരു കൂവൽ അരങ്ങേറിയത്. അതിനുശേഷം കൂവലിന് ശേഷം അദ്ദേഹം പ്രസംഗം തുടരുകയും തുടർന്ന് ചലച്ചിത്രമേളയ്ക്ക് സപ്പോർട്ടായി നിന്ന മറ്റു സ്റ്റാഫുകളെയൊക്കെ തന്നെ അദ്ദേഹം ആദരിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സമയത്താണ്, അതായത് മറ്റുള്ളവർക്ക് ആദരവ് നൽകിയ സമയത്താണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള കൂവലൊക്കെ തന്നെ അവസാനിച്ചത്. നമുക്കറിയാവുന്ന പോലെ തന്നെ രഞ്ജിത്തിനെതിരായിട്ട് മറ്റുള്ള ചലച്ചിത്ര അക്കാദമി അംഗങ്ങളൊക്കെ തന്നെ സമാന്തരമായ ഒരു മീറ്റിംഗ് കൂടുകയും രഞ്ജിത്തിനെ മാറ്റണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ അവർ പരാതി നൽകിയിരുന്നു. ഈ ഒരു വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് രഞ്ജിത്തിനെ ഈ ഒരു അധ്യക്ഷ പ്രസംഗത്തിനായി എത്തിയപ്പോഴത്തേക്ക് ഇത്തരത്തിൽ രഞ്ജിത്തിന് കൂവൽ അഭിമുഖീകരിക്കേണ്ടി വന്നത്.
ജിബിൻ, ഈ സദസ്സിലുള്ള കാണികൾ കൂവിയപ്പോൾ അത് വകവയ്ക്കാതെ പ്രസംഗം തുടരുകയാണോ രഞ്ജിത്ത് ചെയ്തത്? സാധാരണ എന്തെങ്കിലും മറുപടി അദ്ദേഹം പറഞ്ഞോ? ഈ കൂവുന്ന ആളുകളോട് എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചോ?
ഇല്ല, അതാണ് ഇന്നത്തെ പരിപാടിയിൽ വ്യത്യസ്തമായത്. അതാണ് സാധാരണ രഞ്ജിത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കൂവലൊക്കെ അദ്ദേഹം നേരിടുന്നത് അദ്ദേഹത്തിന്റേതായ ഭാഷയിൽ മറുപടി നൽകിക്കൊണ്ടാണ് എപ്പോഴും രഞ്ജിത്ത് ഇത്തരത്തിലുള്ള കൂവലുകളും വിമർശനങ്ങളും ഒക്കെ തന്നെ നേരിട്ടിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹത്തിന്റെ പ്രസംഗം തുടരുകയായിരുന്നു. ആദ്യം ഒരു കൂവലുണ്ടായെങ്കിലും അദ്ദേഹം അവിടെ ചെറിയൊരു രീതിയിൽ പ്രസംഗം നടത്തിയെങ്കിലും പിന്നീട് അദ്ദേഹം ആ പ്രസംഗം തുടർന്നു പോകുന്ന കാഴ്ചയാണെന്ന് കാണാൻ സാധിച്ചത്.
ശരി, ജിബിൻ ജെ ബി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.